ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
കുലുക്കല്ലൂർ എരവത്ര പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ ബഡ്സ് സ്കൂളിലേക്ക് ഫ്രിഡ്ജ് കൈമാറി.
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ എറവത്ര പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വല്ലപ്പുഴ സ്നേഹഭവനം റിഹാബിലിറ്റേഷൻ ബഡ്സ് സ്കൂളിലേക്ക് ഫ്രിഡ്ജ് കൈമാറിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് വല്ലപ്പുഴ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ. ചില ഒരുപക്ഷെ ഏഹ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് ബഹുമാന്യനായ എം എൽ എയുടെ ഒക്കെ നേതൃത്വത്തിലും പഞ്ചായത്തിന്റെ ഏഹ്, ദൈനംദിന മോണിറ്ററിംഗിലും ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോ ഏഹ്, പലതരത്തിലുള്ള ആ, പ്രോഗ്രാമുകളുടെ ഭാഗമായി അല്ലാതെയും ഒക്കെ നമ്മുടെ ആ, ആ, സ്ഥാപനത്തിലേക്ക് പലരും പലതരത്തിലുള്ള സ്പോൺസർഷിപ്പുകളും ചെയ്യാറുണ്ട്. കുട്ടികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, കുട്ടികളോടൊപ്പം നിർത്തി അവരെ ഏഹ്, ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായി പലരും പല രീതിയിൽ നമ്മുടെ ഏഹ്, കുട്ടികളോടൊപ്പം നിന്ന് ഭക്ഷണമാവട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളാവട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, യാറം പ്രദേശത്തുള്ള സ്വാലിഹും അതുപോലെ തന്നെ നവാബും ഒക്കെ ചേർന്ന് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏഹ്, അല്ലാതെയും സ്പോൺസർഷിപ്പുമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോ ഇത്തരത്തിൽ ആ, ഉള്ള നമ്മുടെ സമൂഹത്തിൽ ഏഹ്, ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന കുട്ടികളായിക്കോട്ടെ, അല്ലാത്തവരായിക്കോട്ടെ, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് അധ്യക്ഷയായിരുന്നു. എറവത്ര പ്രവാസി കൂട്ടായ്മ പ്രതിനിധിയും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കുഞ്ഞുമുഹമ്മദ് കാളിമഠത്തിൽ മുഖ്യ അതിഥിയായി.
എറവത്ര കൂട്ടായ്മയുടെ, പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഈ സ്ഥാപനത്തിലേക്ക് ഒരു ഫ്രിഡ്ജ് കൊടുക്കാൻ കഴിഞ്ഞു. ഇവിടെ പറഞ്ഞതുപോലെ ഈ പുണ്യമാസത്തിലെ ഒരു ചെയ്ത ഒരു കാര്യം, അത് നല്ലൊരു കാര്യമാണ്.
സ്വാലിഹ്, ഷമീറ അഷറഫ്, വല്ലപ്പുഴ സ്നേഹഭവനത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും പങ്കെടുത്തു.